തെരഞ്ഞെടുപ്പ് പ്രചാരണങ്ങൾക്ക് തിരിതെളിയുമ്പോൾ രാഹുലിനെ കാത്തിരിക്കുകയാണ് വയനാട്ടിലെ കോൺഗ്രസുകാർ. വയനാട്ടിൽ ഇത്തവണയും ആവേശം തന്നെയാണ്. കോൺഗ്രസിനെ പ്രതിനിധീകരിക്കാൻ ആര് എന്നുള്ള ചോദ്യത്തിന് ഉറപ്പുള്ള ഒരു ഉത്തരവും ഇതുവരെ വയനാട്ടിൽ നിന്നില്ലായിരുന്നു. അപ്പോഴും സി പി ഐ എം പ്രചാരണം കൊഴുപ്പിച്ചു തുടങ്ങുകയും ചെയ്തിരുന്നു. ദേശീയ നേതാവായ ആനി രാജയെ തന്നെ കളത്തിലിറക്കിക്കൊണ്ടായിരുന്നു അവരുടെ വരവ്. അപ്പോഴും യു ഡി എഫിനെ സംബന്ധിച്ച് പല പേരുകൾ ഉയർന്നു കേട്ടു. എങ്കിലും ഒടുക്കം രാഹുൽ ഗാന്ധി തന്നെയെന്ന് വീണ്ടും മത്സരിക്കുന്നത് എന്ന് ഉറപ്പായതോടെ കോൺഗ്രസ് പ്രവർത്തകരുടെ ആവേശം ഇരട്ടിച്ചു എന്നുള്ളതാണ്. ഇനി അവർക്കറിയേണ്ടത് ഈ പ്രചാരണങ്ങളെ അതിന്റെ ഏറ്റവും ഉന്നതിയിലെത്തിക്കാനായി രാഹുലിന്റെ വരവാണ്. അതും കാത്തിരിക്കുകയാണ് അവർ. ദേശീയ നേതാവിനെ കേരളത്തിൽ ഒതുക്കി എന്ന് സി പി എം അടക്കം ആക്ഷേപമുയർത്തുമ്പോൾ രാഹുൽ ഹിന്ദി ഹൃദയഭൂമിയിലൂടെ ജോഡോ യാത്രയുമായി മുന്നോട്ടു പോവുകയുമാണ്. അതിനർത്ഥം രാഹുലിനെ ആരും ഇവിടെ എവിടെയുമായിട്ട് തളച്ചിട്ടിട്ടില്ല എന്നുള്ളത് തന്നെയാണ്. പല സമയത്തും രാഹുൽ വയനാട്ടിലേക്ക് ഉണ്ടാവില്ല, ഇന്ത്യ മുന്നണിയുടെ ഭാഗമായി നിൽക്കുന്ന ഇടതുപക്ഷവുമായി കൊമ്പുകോർക്കാൻ വരുന്നത് ശരിയല്ല തുടങ്ങി ധാരാളം വിവാദങ്ങൾ ഉയർത്താൻ സി പി ഐ എം ശ്രമിക്കുകയും ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോഴൊന്നും രാഹുൽ എവിടെയൊക്കെ മത്സരിക്കുന്നു എന്ന കാര്യത്തിൽ യാതൊരു തീർപ്പും കൽപ്പിക്കാനാവുമായിരുന്നില്ല. ഇവിടേക്കാണ് വീണ്ടും രാഹുൽ എത്തുന്നത്. കഴിഞ്ഞ പൊതു തെരഞ്ഞെടുപ്പിൽ വയനാടിനെ പ്രതിനിധീകരിച്ച രാഹുലിന് റെക്കോർഡ് ഭൂരിപക്ഷത്തിൽ തന്നെ വിജയിക്കാനായിരുന്നു. ആ ഭൂരിപക്ഷത്തെയും മറികടക്കാനുള്ള ഉറച്ചൊരാവേശം തന്നെ ഇന്ന് കോൺഗ്രസിനുണ്ട്. ഇവിടെ ഇനി ആകെ അറിയാനുള്ളത് രാഹുൽ എന്ന് വയനാട്ടിലേക്ക് വരുമെന്നുള്ളതാണ്. പക്ഷേ ഭാരത് ജോഡോ ന്യായ് യാത്ര നടക്കുന്നതിനാൽ രാഹുൽ എന്നായിരിക്കും മണ്ഡലത്തിൽ എത്തുകയെന്ന് കൃത്യമായ യാതൊരു വിവരവും ലഭിച്ചിട്ടില്ല. ഭാരത് ജോഡോ ന്യായ് യാത്രയുടെ രണ്ടാം ഘട്ടത്തിലുള്ള രാഹുൽ ഗാന്ധി ഔദ്യോഗിക തെരഞ്ഞെടുപ്പ് പ്രഖ്യാപനത്തിന് ശേഷമായിരിക്കും വയനാട്ടിലേക്ക് എത്തുക. രാജ്യം മുഴുവൻ രാഹുലിന് സഞ്ചരിക്കേണ്ടതുണ്ട് എന്നുള്ളതുകൊണ്ട് അതുകൊണ്ട് അധിക ദിവസം ജില്ലയിൽ പ്രചാരണത്തിൽ ഏർപ്പെടാൻ അദ്ദേഹത്തിന് കഴിയുകയുമില്ല. രാഹുലിന് പകരം പ്രചാരണത്തിൽ കുറ്റമറ്റ സംവിധാനം ഒരുക്കിയ ഒരു ബെഞ്ച് മാർക്ക് തന്നെ തീർക്കാനാണ് വയനാട്ടിലെ കോൺഗ്രസിന്റെ ശ്രമം. എന്തായാലും ഇന്ത്യാ സഖ്യത്തിലെ രണ്ട് നേതാക്കൾ തന്നെ ഏറ്റുമുട്ടുന്നത് വലിയ ചർച്ചയ്ക്കായുള്ള സാധ്യതകൾ ഏറെയാണെന്ന് വിലയിരുത്തലുമുണ്ട്. അതേസമയം കേരളത്തിൽ കോൺഗ്രസിന് പരമാവധി സീറ്റുകൾ നേടാൻ രാഹുൽ ഇവിടെ തന്നെ മത്സരിക്കണമെന്ന സംസ്ഥാന നേതൃത്വത്തിന്റെ സമ്മർദ്ദമാണ് ഇതിന് നിർണായകമായി എന്നും പറയാവുന്നത്.